അപ്പോൾ ഇത് നമ്മുടെ സ്ട്രീറ്റ് സ്റ്റൈൽ kalan റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇനി നമുക്ക് സ്ട്രീറ്റ് സ്റ്റൈൽ kalan തയ്യാറാക്കാം കേട്ടോ. kalan എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾ വിചാരിക്കുക നമ്മുടെ കുറുക്ക് kalan അല്ലെങ്കിൽ അതാന്നാണ്. പക്ഷെ ഇതല്ല കേട്ടോ. kalan എന്ന് പറഞ്ഞ തമിഴിൽ mushroom അല്ലെങ്കിൽ koon എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് തമിഴ്നാട്ടിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് ഫുഡാണ്. അതായത് mushroom ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കുക. തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇപ്പോൾ എന്താ പറയുക, പാലക്കാടാണെന്നുണ്ടെങ്കിലും ഇത് വളരെ പോപ്പുലറാണ്. പക്ഷെ നമ്മൾ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ചിലതിൽ mushroom ഉണ്ടാവില്ല, ക്യാബേജ്, കോളിഫ്ലവർ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ചിലതിൽ വളരെ പേരിന് mushroom ചേർക്കും. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒന്നും കൂടി നല്ല രീതിയിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാനും പറ്റുന്നുണ്ട്. അതായത് ഒരു ചാറ്റ് എന്നൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നല്ലൊരു ചാറ്റ് ഓപ്ഷൻ കൂടിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിതിവിടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് mushroom ഉണ്ട്, ക്യാബേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഏകദേശം ഒരേ അളവിൽ എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. ഇപ്പോൾ mushroom ഞാൻ എടുത്തിരിക്കുന്നത് 200 ഗ്രാമാണ്. ഇത് ബട്ടൺ mushroom. ഏത് വെറൈറ്റി mushroom വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതല്ല കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം ആദ്യം തന്നെ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കാം ആദ്യം തന്നെ mushroom. Mushroom ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിത് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ഒന്ന് ചെറുതാക്കി എടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മഷ്റൂംസ് ഒക്കെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മഷ്റൂംസ് ആണ്. അപ്പോൾ ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. തീരെ ചെറുതാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ പറയുക, നമ്മൾ മിക്സ് ചെയ്തൊക്കെ എടുത്ത് ഫ്രൈ ആയിട്ടൊക്കെ വരുമ്പോൾ ഒന്നും കൂടി ചെറുതായിട്ട് വരും. ഇനി പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ക്യാബേജാണ്. അപ്പോൾ ക്യാബേജ് ഒരുപാട് എടുക്കുന്നില്ല കേട്ടോ. അതായത് ഒരു കപ്പ് അളവിലാണ് ഞാൻ ക്യാബേജ് എടുക്കുന്നുള്ളൂ. അതിനുശേഷം ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, ക്യാബേജ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഏകദേശം മഷ്റൂമും ക്യാബേജും ഒരേ അളവിൽ, അതായത് മഷ്റൂമാണ് കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈക്വൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കഴുകിയെടുത്ത ക്യാബേജ് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് സവാള മുറിച്ചതാണ് ചേർക്കണത്. ഇതുപോലെ നല്ല ചെറുതായിട്ട് മുറിച്ച ഒരു മീഡിയം സൈസിലുള്ള സവാള കേട്ടോ, അത് മതിയേ. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർക്കാം കേട്ടോ. ഇതൊരു 1.5 ടീസ്പൂണുള്ളോ ഇത് മതിയേ. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ അളവിൽ, മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ആദ്യം നമുക്ക് ഇതെല്ലാം കൂടെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ മഷ്റൂമിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിലും സവാളയുടെയും ക്യാബേജിൻ്റെയും ഒക്കെ ഉള്ളിൽ നിന്ന് വെള്ളം നന്നായിട്ട് തന്നെ പുറത്തോട്ട് വരും കേട്ടോ. നന്നായിട്ട് ഇതുപോലെ പ്രഷർ കൊടുത്ത് തന്നെ മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്തെടുത്തപ്പോൾ തന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടില്ലേ, നന്നായിട്ട് കുറഞ്ഞു വന്നു. ഇത് മതി. ഇനി നമുക്ക് ഇതിലേക്ക് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ കണ്ടോ, ഇതുപോലെ നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ, ഇങ്ങനെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം വരും, ആ ഒരു രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഞാൻ കോൺഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു 1/3 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നോക്കി നോക്കാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇപ്പം ഇതിൽ കുറച്ച് വെള്ളമുള്ളത് കൊണ്ട് തന്നെ അത് മതിയാവും. കണ്ടില്ലേ, മിക്സായിട്ട് വരാൻ അത് തന്നെ മതി. നന്നായിട്ട് തന്നെ എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് എല്ലാം കൂടെ ചേർന്നിട്ട്. ഇത് മതി. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതിലേക്കുള്ളൊരു എണ്ണയുണ്ടല്ലോ, ഇത് വറുത്തെടുക്കണം. അതിനാവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് കുറേശ്ശെ ചേർത്തിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ പക്കോടയൊക്കെ ഉണ്ടാക്കണ പോലെ ഞാൻ കൈയൊന്ന് നനച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് ചെറിയ ചെറിയ, ഒരുപാട് വലുതാക്കണ്ട കേട്ടോ, ചെറുത് ചെറുതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഷേപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് എന്താ പറയുക, ഇങ്ങനെ എടുത്തിട്ട് ഇട്ട് കൊടുക്കാം, അത്രയും മതിയേ. ഒന്നിങ്ങനെ പരത്തി പരത്തിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഇതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ, അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരണം. നന്നായിട്ട് ഈ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. ഇപ്പോൾ കണ്ടത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവിടെയും നല്ലപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് കോരി മാറ്റി, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട്.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റെസിപ്പി എന്ന് പറയുമ്പോൾ ചൈനീസും നമ്മുടെ മഞ്ചൂരിയൻ്റെയും എല്ലാം കൂടെ ഇടയ്ക്ക് നിൽക്കണം, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്യണത്. ഫ്ലെയിം കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേഗം വേഗം ആയിക്കോളും. ചെറുത് ചെറുതല്ലേ നമ്മൾ ഉണ്ടാക്കണം. അല്ലെങ്കിൽ വലുതാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം, പക്ഷേ ഇതാണ് ഒന്നും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ട്രിപ്പിനുള്ളതുള്ളൂ. ഇത് കണ്ടോ, ഇത് നമുക്കൊരു സ്നാക്കായിട്ട് കഴിക്കാം. നല്ലൊരു സ്റ്റാർട്ടറും കൂടിയാട്ടോ ഇതൊക്കെ. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് മാറിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വറക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇതും ഫ്രൈ ആവട്ടെ കേട്ടോ. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കോരി മാറ്റാം. ഇതിങ്ങനെ തന്നെ കുറേ നമ്മൾ കഴിക്കും, അത്ര നല്ല ടേസ്റ്റിയാണ്. ഇത് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ തന്നെ ഇവിടുന്ന് കുറേ പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു സോസ് ഉണ്ടാക്കണം. അപ്പോൾ ഇത്ര എണ്ണ ആവശ്യമില്ല കേട്ടോ. ഇതും കുറച്ച് എണ്ണ മാറ്റാം. ഒരു 1.5 ടേബിൾ സ്പൂണോളം എണ്ണ മതിയേ. ഇനി ഈ എണ്ണയിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള സവോളയുടെ പകുതി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം തന്നെ ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സവാള ഒരുപാട് അങ്ങോട്ട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. അത് സവാള ദേ കണ്ടോ, ഇതുപോലെ ഒന്നാവണ സമയത്ത് ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർക്കാം കേട്ടോ. ഒരു 1.5 ടീസ്പൂണോളം മതിയോ, ഒരുപാട് വേണ്ട. ഈ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് മുറിച്ചിടണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രം ചേർത്തിട്ട് അങ്ങനെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, ഇത് മതി. ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അതായത് ക്രഷ് ചെയ്ത കുരുമുളക് കേട്ടോ, 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല. തീ കുറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ.
ഇതിലേക്ക് ഇനി നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ മതിയേ. പിന്നെ സോയാ സോസ് അര ടേബിൾ സ്പൂൺ അളവിൽ. ഇനി നമുക്കിതിലേക്ക് റെഡ് ചില്ലി സോസ് ചേർക്കാം, അല്ലെങ്കിൽ ഗ്രീൻ ചില്ലി സോസ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കണത്. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ സ്ട്രീറ്റ് സ്റ്റൈൽ ഫുഡൊക്കെ ആകുമ്പോൾ അതിൽ ഫുഡ് കളർ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാറുണ്ട്. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് കോൺഫ്ലോർ ഉണ്ടല്ലോ, കോൺഫ്ലോർ 2 ടീസ്പൂൺ കോൺഫ്ലോറാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഒരുപാട് എടുക്കണ്ട കേട്ടോ, ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു തിക്നെസ് കാര്യങ്ങളൊക്കെ വരും. ഇതൊരു അരക്കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തതാണ്. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ കണ്ടോ നന്നായിട്ട് തിളച്ചൊന്ന് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്നിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരണതൊന്ന് കുക്കായിട്ട് വരണം. അപ്പോൾ കുറച്ച് ലൂസായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു അര കപ്പും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ 1 കപ്പ് വെള്ളം കേട്ടോ. ഇതിപ്പോൾ കണ്ടോ നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് സോസിലൊക്കെ ഉപ്പുണ്ടാവും, അപ്പോൾ നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർക്കാം, കുറച്ച് മതി. പിന്നെ ഇതിലിപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പുളി കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആട്ടോ. പുളി കുറവാണെന്ന് തോന്നണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ചേർക്കാം, അല്ലെങ്കിൽ വിനാഗിരി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. കാരണം പുളിയുടെ ഒരു രസം വേണം. ഇതിലിപ്പോൾ പുളിയുണ്ട്, നമ്മൾ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ചേർത്തപ്പോൾ അതിലുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു പക്കോട ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. കുറച്ച് ഗ്രേവിയുള്ള ഒരു സമയത്ത് തന്നെ ഈ പക്കോട ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ പക്കോട നിങ്ങൾ ഉണ്ടാക്കിയത് ഒരുപാട് വലുതാണെങ്കിൽ അത് പൊട്ടിച്ച് ഇടുക കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കൈ വെച്ച് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതിലിട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെ കഷ്ണങ്ങളാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം, ഒന്ന് ക്രഷ് ചെയ്ത് ഇടാന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ വേണം ആവാൻ. ഇതൊന്ന് ഇതിലെന്താ പറയുക, ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ടൊന്ന് ക്രഷ് ചെയ്യാനൊക്കെ പറ്റും. ഇപ്പോൾ കണ്ടത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഉടക്കില്ല കേട്ടോ, ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടക്കണം, പക്ഷെ എന്നാൽ വലിയ കഷ്ണങ്ങൾ ഉണ്ടാവരുത്. അതുപോലെ ഇങ്ങനെ ഒരു സെമി ഗ്രേവി ആവണ സമയത്ത് നമുക്കിതിലേക്ക് മല്ലിയില മുറിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം ഉപ്പ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നോൺ വെജ് കറിയുടെ ലുക്ക് ഉണ്ട് അല്ലേ. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് സവാള മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലും കൂടി ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ ദേ നമ്മുടെ സ്ട്രീറ്റ് സ്റ്റൈൽ കാളാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.